പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ വിടവാങ്ങുന്നു. പെരുന്നാളിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് വിശ്വാസി സമൂഹം. മൈലാപ്പൂര് മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ റമദാൻ സമാപന സംഗമം സംഘടിപ്പിച്ചു.
رؤية وجهه هذا هو الجاه العظيم الذي يدعو. يا رب صل على النبي محمد.
ജമാഅത്ത് പ്രസിഡന്റ് I ഷാജഹാന്റെ അധ്യക്ഷതയിലാണ് റമദാൻ സമാപന സംഗമം സംഘടിപ്പിച്ചത്. Secretary A Mujeeb, A K Nooruddeen, Abdul Majeed, Shah Jahan Siddique, assistant ഇമാം ഷാജഹാൻ മന്നാനി, മുഅദ്ദീൻ സൈഫുദ്ദീൻ, അബ്ദുൾ അസീസ്, ഷറഫുദ്ദീൻ താച്ചന്റെ ജോയിന്റ് സെക്രട്ടറി എ നുജുമുദ്ദീൻ, ബിജു, അബ്ദുൽ ഹക്കീം, അബ്ദുൾ റഷീദ്, അബ്ദുൽ കരീം എന്നിവർ പങ്കെടുത്തു.
ഈ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ പ്രാരംഭം മുതൽ തന്നെ, ഈ റമദാനിന്റെ പ്രാരംഭം മുതൽ തന്നെ നോമ്പ് തുറ പരിപാടി വളരെ മനോഹരമായിട്ടാണ് നടത്തുന്നത്. വർഷങ്ങളായിട്ട് നടത്തി വരുന്നതാണ്. എങ്കിൽ പോലും ഈ വർഷത്തെ ഈ ചൂടും മറ്റും കാരണമായിട്ട് നമ്മുടെ കുട്ടികൾ തളർന്നു പോകുമോ, പിന്തിരിയുമോ എന്നൊക്കെ ഒരു ചെറിയ ആശങ്ക മനസ്സിലുള്ളത് കൊണ്ട് അതെല്ലാം പരിഹരിച്ചുകൊണ്ട് വളരെ മനോഹരമായ നിലയിൽ അവർക്ക് എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കി. ഈത്തപ്പഴം ഉൾപ്പെടെ വിവിധങ്ങളായ ഫ്രൂട്ട്സുകൾ, അതുപോലെ തണുത്ത വെള്ളം, ചൂടുവെള്ളം, ചായ, കഞ്ഞി, ഇതിനെല്ലാം പുറമെയാണ് പിന്നീട് അവർക്ക് പത്തിരി, ഇറച്ചി, അതുപോലെയുള്ള സാധനങ്ങളെല്ലാം ഒരുക്കി. അവർ വന്ന് കയറിയിരുന്നാൽ മതി. അവിടെ ഒരു തിക്കോ തിരക്കോ ഒന്നും ഇല്ലാതെ കണ്ട് വളരെ മനോഹരമായിട്ടാണ് ആ സംഗതി ഇതുവരെയും നല്ല നിലയ്ക്ക് നടന്നു വന്നു. കുട്ടികളും മുതിർന്നവരുമൊക്കെ ആവേശകരമായി അതിൽ പങ്കെടുത്തു. ഏറെ സന്തോഷത്തിലാണ് അവരെല്ലാവരും തന്നെ.
റമദാനിലെ എല്ലാ ദിവസവും നോമ്പുതുറയ്ക്കുള്ള സൗകര്യം ജമാഅത്തിന്റെ കീഴിൽ ഒരുക്കിയിരുന്നു. പ്രതിദിനം 700-ലധികം പേരാണ് നോമ്പുതുറയിൽ പങ്കാളികളായത്. News bureau, Kottiyam.